ഞങ്ങളുടെ മകൻ ജഗുവിന് വർഷങ്ങളായിട്ടുള്ള allergy മാറ്റിയത് 5 മുക്കുറ്റിയും 5 കുരുമുളകും അരച്ച് ഒരു 41 ദിവസം കഴിച്ചുകൊണ്ടാണ് മാറിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുക്കുറ്റി ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് 10 പൈസ ചിലവില്ലാത്ത ഈ ചികിത്സ allergy ഉള്ളവർക്ക് ചെയ്യാട്ടാ.
മുക്കുറ്റി നന്നായിട്ട് കഴുകുക, കാരണം നമുക്കിതിൻ്റെ വേര് അടക്കം വേണം. വേരിലും എല്ലാത്തിലും ഗുണങ്ങളുണ്ട്. അപ്പൊ വേര്
സമൂലമാണ്, സമൂലം. ഇതിപ്പോ നമുക്ക് അമ്മിയുള്ള കാരണം ഇത് സരിത അന്നാമത്തെ അരച്ചോടന്നു.
അരയ്ക്കാം. അതെ, അമ്മിയില്ലാത്തവരെന്ത് ചെയ്യും?
അല്ലാത്തവര്
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 10 ദിവസത്തേക്കുള്ളത്, 10 ദിവസത്തേക്ക് എന്ന് പറയുമ്പോൾ ഒരു 50 മുക്കുറ്റിയും 50 കുരുമുളകും എടുത്തിട്ട് മിക്സിയിൽ അങ്ങോട്ട് അരയ്ക്കുക, നല്ലോണം വെള്ളം ചേർക്കാണ്ട് അരയ്ക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ബോക്സിലാക്കി അടച്ച്, ഒരു ചെപ്പിലാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൃത്യമായിട്ട് 10 ഭാഗം ആക്കിയിട്ട് അത് കഴിക്കുക. രാവിലെ പുറത്തേക്ക് അത് കഴിക്കേണ്ട അളവ് മാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുവ് മാറുമ്പോൾ കഴിക്കുക, രാവിലെ വെറും വയറ്റിൽ. അങ്ങനെ ചെയ്താൽ മതി. 5 കുരുമുളക് കണ്ട, 5 മുക്കുറ്റി എടുക്കുമ്പോൾ 5 കുരുമുളക് എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി കണ്ട് അരയ്ക്കണം കേട്ടാ. ഇനി മുക്കുറ്റി കിട്ടാത്ത ആളുകളുണ്ടാവും, പറമ്പുകളിൽ നിന്ന് കിട്ടണതേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, റോഡ് സൈഡിൽ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ട് പറമ്പുകളിൽ നിന്ന് കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് SBM മുക്കുറ്റി ലേഹ്യം വാങ്ങിച്ച് കഴിച്ചാൽ മതി. അത് ഈ മുക്കുറ്റിയും കുരുമുളകും അരച്ച് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഗുണമുണ്ടാവും, കാരണം അതിൽ വേറെയും കുറേ മരുന്നുകളൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട്. പക്ഷേ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ചില ആളുകൾ മാറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ, വോയിസൊക്കെ. ചിലവർക്കൊന്നും പറയാൻ പറ്റണില്ല, ഇത്ര കാലം അനുഭവിച്ചോടാ സാധനം, ഇത്ര വർഷം എത്തിയ ഇത് മാറിയ സന്തോഷത്തിലേ.
പിന്നെ രാവിലെ വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത് കേട്ടാ.
അമ്മീമ്മ വെള്ളമുള്ള കാരണേ, പിന്നെ ഇതുമ്പിലും വെള്ളമുള്ള കാരണം കൊണ്ട് ഇത്തിരി കട്ടിയിലല്ല വന്നേക്കണേ.
ആ അത്ര കട്ടിയാവില്ല.
വേണോ ജഗുനിത്? ഓർമ്മകളായി വിറക്കാം.
ഇത് കഴിച്ച് കാണിക്കുകയാണ് കേട്ടോ ഞങ്ങൾ നിങ്ങൾക്ക്.
വായോ, കഴിക്കാനായിട്ടൊരാള് വേണം.
ഞാൻ കഴിക്കാം. അപ്പൊ ഇത് കഴിക്കുന്നിട്ടാ. ഞാനേ ഈ സരിതയ്ക്ക് allergy ഉണ്ടായിരുന്നല്ലോ, ഒരു ലോഡ് മോസിങ് എന്ന് പറഞ്ഞ MOZING എന്ന് പറഞ്ഞ ഗുളിക അത്രയ്ക്കധികം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് സരിതയ്ക്ക് ഈ allergy മാറാനായിട്ട്.
കൂത്ത് കടിക്കണോക്കിയതുണ്ട്.
ഈ തുമ്മലോട് തുമ്മൽ, മോക്കും തൊണ്ടയൊക്കെ ചൊറിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അപ്പം പോയി മോസിങ് വാങ്ങിച്ചുകൊണ്ടിരും, പത്തെണ്ണം പത്തെണ്ണം വാങ്ങിച്ചുകൊണ്ടിരും.
തുമ്മി തുമ്മി തുമ്മി. പത്തെണ്ണം പത്തെണ്ണം വീതമുള്ള സ്ട്രിപ്പുകളാണ് വാങ്ങിച്ചിട്ട് വരാം.
ഇതൊരു അപകടകാരിയല്ല. ജഗു കഴിച്ചിട്ടുണ്ട്, കിഡ്നിക്കും ഇതിനും ഒരു ചുക്കും സംഭവിക്കില്ല. അല്ല, ഒരു രസക്കുറവുണ്ട്. എനിക്കിത് കഴിക്കേണ്ട വന്നിട്ടില്ല.
ഓ, നീ ഇത്ര ദിവസം കഴിച്ചോടുന്ന ആളല്ലടാ. അച്ഛനൊരു ഡെമോ മാത്രം ഒരൊറ്റ തവണ കാണിച്ചുള്ളൂ.
അണ്ട അമ്മ കാണിക്കാൻ. പിന്നെ കുഞ്ഞിക്കിടാങ്ങളാണെങ്കിൽ ഈ 5 മുക്കുറ്റി 5 കുരുമുളക് വേണ്ട. കുഞ്ഞു 6 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 3 മുക്കുറ്റിയും 3 കുരുമുളകും മതിയില്ലേ?
3 കുരുമുളക് മതി മതി.